ഹായ് ഫ്രണ്ട്സ്, simees എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെണ്ടുമല്ലി ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ രണ്ട് വീഡിയോ ചെണ്ടുമല്ലി ചെടിയെപ്പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ മണ്ണൊരുക്കം മുതൽ ചെടി നടുന്നത് വരെ, രണ്ടാമത്തേത് ഈ ചെടിക്ക് വളപ്രയോഗം കൊടുക്കുന്നത് എങ്ങനെ എന്നാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ചെടിയുടെ ഈ ചെടി ഞാൻ നട്ടിട്ട് പതിനേഴ് ദിവസമായി. അപ്പോൾ ചെടിയുടെ തല തല നുള്ളുന്ന അത് പ്രായം നന്നായി ആയിട്ടുണ്ട്. ഇതിനെല്ലാം എന്താ ഇതെല്ലാം തല നുള്ളാൻ നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ചെടിയുടെ തല നുള്ളുന്നതുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇത് നട്ടിട്ട് പതിനേഴ് ദിവസമായി. ഞാൻ മൂന്ന് ഘട്ടം ആയിട്ടാണ് ഞാൻ ചെടി നട്ടത്. അപ്പോൾ ഓരോരോ ആഴ്ചത്തെ ഇടവേളക്ക് ശേഷം ആദ്യം ഒന്ന് നട്ടിട്ട് പിന്നെ ഇത് നട്ടിട്ട് ഇപ്പോൾ മൂന്നാഴ്ച പതിനേഴ് ദിവസമായി. പിന്നെ ഇത് നട്ടിട്ട് രണ്ടാഴ്ച രണ്ടാഴ്ച ആയില്ല, ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായി ഇതെല്ലാം നട്ടിട്ട്. ഇനി ഇതെല്ലാം നട്ടിട്ട് കുറച്ച് ഒരു അഞ്ച് ആറ് ദിവസം മാത്രമേ ആയുള്ളൂ. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഘട്ടമായിട്ടാണ് ഞാൻ ചെടി നട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം നട്ടതിൻ്റെ തല നുള്ളേണ്ട പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടി ഇന്ന് വന്നത്. അപ്പോൾ നമുക്കതിലേക്ക് പോവാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ തല നുള്ളാൻ ഉപയോഗിക്കുന്ന കത്തിയില്ലേ, ആ കത്തി നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചിട്ട് അണുവിമുക്തമാക്കി എടുക്കണം. ഇല്ലെങ്കിൽ ഈ മുറിവിലൊക്കെ അണുബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാം ഇവിടുന്നെല്ലാം എന്താ ശിഖരങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് തലപ്പോളം വന്നിട്ടുണ്ട്. ഒരു അഞ്ച് തലപ്പാകുമ്പം തന്നെ നമുക്ക് തല നുള്ളേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതാ ഇവിടെ വെച്ചാണ് ഇത് കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്തു, കണ്ടില്ലേ? എന്താ ഇത്രയും വലിപ്പത്തിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാ ചെടിയും ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം അങ്ങനെ കളയാനായതാണ്.
അപ്പോൾ ഈ നമ്മൾ നുള്ളിയ തലപ്പില്ലേ, ഇത് നല്ല ആരോഗ്യമുള്ള തലപ്പാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ തലപ്പ് നമുക്ക് കളയൊന്നും വേണ്ട. ഇത് നമുക്ക് വേറെ കുറച്ച് കുറച്ച് മണ്ണിൽ കുത്തി വെച്ചാൽ ഇത് നല്ല ഒരു ചെടിയാക്കി എടുക്കാം നമുക്ക്. ഇത് ഞാനൊരു ട്രേയിൽ മണ്ണ് നിറച്ച് വെച്ചതാണ്. ഇതിങ്ങനെ മണ്ണ് നിറച്ച് വെച്ചിട്ട് നമുക്ക് ഈ നമ്മൾ നുള്ളിയ തലപ്പില്ലേ, ഈ തലപ്പ് നമുക്കപ്പോൾ ഇതിലൊരു കുഴി കുത്തിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. ഇത് നല്ല ആരോഗ്യമുള്ള തലപ്പായത് കൊണ്ട് തന്നെ ഇതിന് വേഗം വേര് വന്നോളും. അപ്പോൾ ഇത് ഒരു ചെടിയാക്കി എടുക്കാം നമുക്ക്. നമുക്ക് വേണമെങ്കിൽ മാറ്റി നടാം, ഇല്ലെങ്കിൽ നമ്മൾ നട്ട ചെടിയിൽ നിന്ന് വേറെ ഏതെങ്കിലും നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മാറ്റി നടാം. ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൽ വേര് വന്നോളും. ഇതൊക്കെ ഞാൻ അതുപോലെയുള്ള തലപ്പ് നുള്ളി വെച്ചിട്ട് കുത്തി വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോ, ഇതിന് രാസവളം കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് വരും. അപ്പോൾ അതുവരേക്കും ബൈ.